കൈതപ്രം സി ഇ ടി പയ്യന്നൂർ എഞ്ചിനീയറിംഗ് കോളേജിന്റെയും സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെയും നേതൃത്വത്തിൽ the week English club തുടങ്ങി. പ്രിൻസിപ്പാൾ ഡോക്ടർ എ പശുപതി ഉദ്ഘാടനം ചെയ്തു. കൈതപ്രം സി ഇ ടി പയ്യന്നൂർ എഞ്ചിനീയറിംഗ് കോളേജിന്റെയും സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെയും നേതൃത്വത്തിൽ the week English club തുടങ്ങി. പ്രിൻസിപ്പാൾ ഡോക്ടർ എ പശുപതി ഉദ്ഘാടനം ചെയ്തു. കോളേജ് ആർക്കിടെക്ചർ വിഭാഗം ഡയറക്ടർ പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. സിനിമ സീരിയൽ നടി നിരഞ്ജന മുഖ്യാതിഥിയായിരുന്നു. മലയാള മനോരമ circulation deputy manager P J Mathews, south Indian bank customer മേധാവി K Sujith Babu, college the week English club കോർഡിനേറ്റർമാരായ R Aswathy, C Salik, Karishma Kunhikannan, college administrative officer P K Shiju Mohan, account manager Krishnanunni, K S Saji, Jayaraj Mathamangalam എന്നിവർ പ്രസംഗിച്ചു. പ്രധാന ദിവസങ്ങളിൽ ഇംഗ്ലീഷ് ഭാഷയിൽ ഉപന്യാസ മത്സരവും ക്വിസ് തുടങ്ങി വിവിധ മത്സരങ്ങൾ, സ്പോക്കൺ ഇംഗ്ലീഷ് പരിശീലനം എന്നിവയും നടത്തും.